നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനഞ്ചാമത്തെ അധ്യായം പതിമൂന്നാമത്തെ ഭാഗമായിട്ട് പതിനെട്ടാമത്തെ ശ്ലോകം പറയണു. പതിനേഴാമത്തെ ശ്ലോകത്തിന്റെ ഒരു അനുഭാവം, ഒരു തുടർച്ച, കണ്ടിന്യൂസ് എന്ന് പറയാം. എന്താ അത്? നർമാണ്യുദാരരുചിരസ്മിതശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുർലുഢന്തി ഹൃദയം മമ മാധവസ്യ. സഖാവ് എന്ന നിലയ്ക്ക് അർജുനൻ കൃഷ്ണനെ കണ്ടത് അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഹേ നരദേവ, യുധിഷ്ഠിര മഹാരാജാവിനെ വിളിക്കുകയാണ്. ഇപ്പോൾ രാജാവേ, ഉദാര രുചിര സ്മിത ശോഭിതാനി, ഉദാരമായിട്ടുള്ള ഏറ്റവും കൂടുതൽ, ഞാൻ കൂടുതലൊന്നും പറയില്ല, അങ്ങനെ അനു അനു എന്താ പറയുക, അനുകമ്പിത ഭാവത്തോട് കൂടിയിട്ട് സഹായിക്കുക, കാരുണ്യം അത് മുഴുവൻ. മാത്രമല്ല ഉദാര രുചിര അതിമനോഹരം, എത്രത്തോളം സന്തോഷം ഉണ്ടാക്കുന്നു അത്രത്തോളം സന്തോഷം. രുചിരം, ഉദാര രുചിര സ്മിത, ചിരിച്ചുകൊണ്ടിരിക്കുക. ഏതാ ചെറിയ ഹാസല്ല, ഈ അനുകമ്പയോട് കൂടിയിട്ടുള്ള കാരുണ്യം, മായപുഞ്ചിരി, എന്റെ ദുഃഖം എന്നൊരു ദുഃഖമല്ല എന്നുള്ള ഭാവത്തിൽ നമ്മളെ അങ്ങോട്ട് ഉയർത്തുകയാണ് ദുഃഖത്തിൽ നിന്ന്. അതാണ് ആ രുചിരസ്മിതം. അങ്ങനെ രുചിരസ്മിത ശോഭിതാനി, അതൊരു ശോഭയാണ്. നമ്മൾ ഒരു ആളെ കാണുമ്പോൾ അയാൾ ചിരിച്ചും കൊണ്ടാണ് വെച്ചാൽ നമുക്ക് തന്നെ സന്തോഷമായി. നമ്മളൊരു കാര്യം പറയുമ്പോൾ ചിരിച്ചിട്ടാ കേൾക്കണ വെച്ചാൽ, ആ കാര്യം പറയുമ്പോൾ ചിരിച്ചിട്ടാ പറയണമെങ്കിൽ, അപ്പോൾ വേണ്ട രീതിയിൽ അതിനെ അനുഭാവത്തോട് കൂടിയിട്ടാണ് ഇയാൾ അത് സ്വീകരിക്കുന്നത്. ഈ ഒരു ഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ആശ്വാസമായി. ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടു, ഡോക്ടറെ ചിരിച്ചാൽ സാരില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. നമ്മളൊരു കുടുക്കിൽ കുടുങ്ങി, അപ്പോൾ നമ്മളൊരു ആശ്രിതനെ കണ്ടു, എന്നിട്ട് ആ ആ മറ്റേ നമ്മളെ സഹായിക്കാൻ പറ്റും അങ്ങനെ ഒരു ആളെ നമ്മൾ കണ്ടു, നമ്മൾ ആശ്രിതനാണ്. അപ്പോൾ നമ്മൾ അയാളെ ആശ്രയിക്കുമ്പോൾ അയാൾ വളരെ ചിരിച്ചും കൊണ്ട്, അദ്ദേഹം വളരെ ചിരിച്ചും കൊണ്ട് സാരില്ല കേട്ടോ, ഞാൻ ശരിയാക്കി തരാം, അത് സോൾവ് ചെയ്ത് തരാം, പ്രശ്നം ഞാൻ ഏറ്റു. പ്രശ്നം പിന്നീട് നേരെ ആയിട്ടില്ലാച്ചാൽ പോലും നമുക്ക് അതിൽ അദ്ദേഹം അത്രയും കൂടുതൽ മറ്റേ പരിശ്രമിച്ചു, പിന്നെ ബാക്കി എന്റെ എന്റെ യോഗമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ചെയ്യാനായിട്ടല്ല, അദ്ദേഹം നല്ല ആര് കൂട്ടിയാലും പറ്റില്ല എന്ന രീതിയിൽ നമുക്ക് സമാധാനിക്കാൻ പറ്റും. കാരണം ഇത് പ്രാരബ്ധം തീർക്കും വേണ്ടേ. അപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം അതിന് ഇവിടെ ഇപ്പോൾ ബന്ധുക്കൾ മുഴുവൻ മരിക്കുക, അപ്പോ എല്ലാ അർത്ഥത്തിലും സഹായിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കൃഷ്ണനെ അർജുനൻ ഓർക്കുന്ന രംഗാണ്. എങ്ങനെ? ഉദാര രുചിര സ്മിത ശോഭിതാനി, വളരെ ഉദാരനായിക്കൊണ്ട് ചിറിച്ചും കൊണ്ട് മനോഹരമായിട്ട്, അത് തന്നെ ഒരു ശോഭയാ. ആ ശോഭയോട് കൂടിയിട്ട് നർമാണി, പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള നർമ്മങ്ങളെ, ഫലിതങ്ങളെ പറയുക. നർമ്മങ്ങള്, ഫലിതങ്ങള്, അത് വളരെ സന്തോഷത്തെ തരുന്നതായിട്ടുള്ള അങ്ങനെയാണ്. അങ്ങനെ നർമ്മങ്ങളെ പറയുമ്പോൾ ഈ പരിഹസിക്കുക എന്ന് വെച്ചാൽ ഇവിടെ പരിഹാസിച്ച അർജുനനെ അങ്ങനെ പരിഹസിക്കുകയല്ല കേട്ടോ. അർജുനനെ വിലയോട് കൂടിയിട്ട് നമ്മളതിനെ ആ രീതിയിലേ കാണാവൂ. അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് അതേപോലെ അർജുന അങ്ങനെയല്ല ചെയ്യേണ്ടത് കേട്ടോ, ഇങ്ങനെയല്ല ആജ്ഞാപിക്കണതിന് പകരം ആ ഒരു നർമ്മത്തോട് കൂടിയിട്ട് ഐ തപ ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്യാല്ലേ, അപ്പോ വേഗം തെറ്റ് തിരുത്തും, മനസ്സിലായി, ആ ശരി ഇനി ഞാനങ്ങനെ ചെയ്യില്ല കേട്ടോ. ആ രീതിയിൽ നർമ്മത്തോട് കൂടിയിട്ട് പരിഹാസിക്കണില്ല, കാരുണ്യത്തോട് കൂടിയിട്ടാ പറയണത്. ഹേ പാർത്ഥ, വിളിക്കുകയാണ് പാർത്ഥ. അപ്പോ അർജുനന്റെ പേരുകൾ പലതും പ്രത്യേകം പ്രത്യേക അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ദേഹാഭിമാനമുള്ളവരെ, പ്രപഞ്ചത്തിലെ പഞ്ചഭൂതങ്ങളെ ആ അതിനെ അതോട് കൂടിയിട്ട് ഭൂമിയെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരെ, പൃഥയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ, അപ്പൊ ആ നിലയ്ക്ക് പാർത്ഥ. ഇങ്ങനെ നമ്മൾ സ്വതേ കുറച്ചൊരു ദേഹാഭിമാനത്തോടു കൂടിയിരിക്കുന്ന സ്വതേ അർജുനന്റെ ഏറ്റവും വലിയ ദോഷം അതാണ്. ഒരേ ഒരു ദോഷമേ ഉള്ളൂ അർജുനന്, അത് ഇതാണ്, എൻ്റെ കഴിവിൽ എനിക്ക് അഭിമാനമുണ്ട്. നമ്മളൊക്കെ ആ ദോഷമുള്ളവരാണ്. ദേഹാഭിമാനത്തോട് കൂടിയിട്ട് ഞാൻ എൻ്റെ കഴിവുകളെ പ്രയോഗിക്കുന്നു, ഞാൻ എൻ്റെ പ്രവൃത്തിയിൽ അഭിമാനിക്കുന്നു, അതാണ് അർജുനന്റെ ആകെ ഒരേ ഒരു ദോഷമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പാർത്ഥ, ഹേ പാർത്ഥ, അർജുനൻ നല്ല ജ്ഞാനിയാ, ഈ കാര്യം മനസ്സിലാവും പാർത്ഥ എന്ന് വെച്ചാലേ. ഹേ അർജുന, നല്ല ആർജവമുള്ള ആളാണ് അർജുനൻ. അതേപോലെ സഖേ, കൃഷ്ണന്റെ സഖാവാനുള്ള കഴിവ് അർജുനനില്ല, എങ്കിലും നരനാരായണന്മാരാണ് ഇനി. അപ്പോ കൃഷ്ണന്റെ ഈശ്വരഭാവം അത് കൃഷ്ണൻ എന്ന് പേരുണ്ടെങ്കിലും അർജുനന് കിട്ടില്ല. അതുകൊണ്ടാണ് സഖേ, എൻ്റെ കൂട്ടുകാരാ, സുദാമാവിനെ പൂജിച്ച സമയത്ത് സുദാമാവ് അങ്ങോട്ട് പറയുന്നുണ്ട്, ഭഗവാൻ ഈശ്വരനാണ്, ഞാൻ അങ്ങടാണ് പൂജിക്കേണ്ടത്. അങ്ങ് ഇപ്പം എന്നെ പൂജിക്കുന്നത് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ ഈ ഒരു ഭാവത്തിൽ എത്തിക്കാനോ വേണ്ടിയിട്ടാണെന്ന് എനിക്കറിയാം. അങ്ങയുടെ പൂജ ഞാൻ സ്വീകരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ എപ്പോഴും ഇപ്പോൾ ഒരു പുഷ്പാഞ്ജലി ഇങ്ങോട്ട് ചെയ്തു വെച്ചാൽ ഞാൻ ആ അതേ പൂവെടുത്തിട്ട് ഭഗവാനെ അങ്ങോട്ട് ഈ പൂവെടുത്തിട്ട് അതിന് നിർമ്മാല്യാക്കിയിട്ട് അങ്ങനെയല്ല, ആ പൂവ് എൻ്റെ മേലേക്ക് വീഴുന്നതിന് മുന്നേ അവിടെ ബ്രാഹ്മണ ആ, വിപ്രായ നമ എന്ന് പറഞ്ഞിട്ടാവും അർച്ചിക്കുണ്ടാവുക. അപ്പൊ അത് ശ്രീകൃഷ്ണായ നമ എന്ന് പറഞ്ഞ് ഒന്നിന് ആയിരം ഞാൻ അങ്ങോട്ട്, അവിടെ നിങ്ങളുടെ ഒന്നേ തരുന്നുള്ളൂ, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ആയിരം ശ്രീ ശ്രീകൃഷ്ണായ നമ അർച്ചിക്കും കേട്ടോ ഭഗവാനെ. അർച്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വീണത് അങ്ങോട്ട് ആയിട്ട് അർച്ചി അർച്ചിച്ചുകൊണ്ടിരിക്കും. ഈ അർജുനൻ എപ്രകാരത്തിലാണോ പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടിയിട്ട് മഹാദേവനെ അമ്പുകൾ ചെയ്യുമ്പോൾ അത് പാർവതി പൂക്കളാക്കിയത് മാറ്റിയത്, അതേപോലെ മറ്റൊരു ഭാവത്തില്. അപ്പൊ ഇങ്ങനെ ഈ അർജുനൻ സഖാവായി. പിന്നെയോ കുരുനന്ദന. അപ്പോ ദുര്യോധനൻ ആ കൂട്ടരിൽ പെട്ടു. കുരുനന്ദനൻ പാണ്ഡവരാണല്ലോ. കുരുനന്ദന. അർജുനന് കാര്യം മനസ്സിലായി, കൗരവരിൽ തന്നെയാ നീയും പെടുക. അതാണ് കുരുനന്ദന. ര- രണ്ടുപേരും ഒരേ വകുപ്പിൽ പെട്ടതാണ്, കുരുവംശത്തിൽപ്പെട്ട തന്നെയാ. പക്ഷെ പാണ്ഡവര് സ- ധാർമ്മികരായതുകൊണ്ട് പാണ്ഡവർ എന്ന് സെപ്പറേറ്റ് കണ്ടു. ഈ ദുര്യോധനാദികളെ കുരുവ കൗരവര് എന്നും കണ്ടു. അതാ രസം. എന്താ കാരണം? ആ വംശം മുഴുവനും നശിക്കുകയാണ്, പാണ്ഡവര് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. പിന്നെ പാണ്ഡവരുടെ ബീജത്തിൽപ്പെട്ട അഭിമന്യുവിന്റെ ബീജം അത് കൃഷ്ണനാൽ വീണ്ടും ജീവൻ കൊടുത്തുകൊണ്ട്, ജനിച്ചപ്പോ ചാപിള്ളയായിരുന്നു, ജീവൻ കൊടുത്തുകൊണ്ട് കൃഷ്ണന്റെ വംശത്തിൽ വേണം അത് പറയാൻ. പിന്നെ വന്ന് വരുന്നത് അങ്ങനെയാ, കുരുവംശമല്ല, പാണ്ഡവംശമല്ല, അത് കൃഷ്ണന്റെ ജീവനെടുത്ത് ദാനം ചെയ്തതാ പാഞ്ചാലിയുടെ വാക്കിനനുസരിച്ച്. അപ്പൊ കൃഷ്ണനും കാളിയും ആ രണ്ട് തേജസ്സാണ് പരീക്ഷിത്ത്. അപ്പൊ പാണ്ഡവരുടെ ബീജമല്ല അത്. അതുകൊണ്ട് അത് വളരെയധികം ആ, ഈശ്വര സഹായം തന്നെയാ, അത് കൂടുതലൊന്നും പറയാനില്ല ആ കാര്യത്തിലേ. അപ്പോ കുരുനന്ദന അർജുനന് ഇപ്പൊ നമ്മുടെ ശത്രുവിന്റെ പേരിൽ നമ്മളെ അറിയിക്ക അറിയിച്ചു വയ്ക്കുക, ദാക്ഷായണി എന്ന് എന്നെ നീ വിളിക്കരുത് മഹാദേവൻ, സതി പറഞ്ഞ കാര്യമാണ്. ദക്ഷന്റെ പുത്രി അല്ലാണ്ടായിട്ടല്ല, ദക്ഷന്റെ പുത്രി ആവാൻ നീ എനിക്ക് താല്പര്യമില്ല, ഞാൻ ഈ ശരീരം ഉപേക്ഷിക്കുകയാണ്, വേറെ ശരീരം എടുത്തോളാം. പാർവതി എന്ന് വിളിച്ചാൽ എന്തൊരു സന്തോഷ, ദാക്ഷായണി എന്ന് വിളിച്ചാൽ ഒരു സന്തോഷമില്ല. ദാക്ഷായണി എന്ന് പേരിടരുത്, ദാക്ഷായണി എന്ന് പേരിടരുത്. എത്ര ആളുകൾക്കുണ്ട് ദാക്ഷായണി എന്നുള്ള പേരേ, നമുക്ക് പോലും അത് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ദാക്ഷായണി ആവാതിരിക്കാൻ ദാക്ഷായണി എന്ന് പേരിട്ടാ മതി എന്നുണ്ട്, എന്നെ ദാക്ഷായണിയാക്കരുതേ. അപ്പൊ അതുകൊണ്ട് ആ പേര് സ്മരിക്കുമ്പോ ഈ ആ, സതിയോട് ദക്ഷൻ ചെയ്തതായിട്ടുള്ള ആ ചീത്ത പ്രവൃത്തി ഒരു കാരണവശാലും എനിക്ക് ഈശ്വരനോട് ദക്ഷ ഈശ്വരനോടും ഈശ്വരിയോടും ഈ ദക്ഷൻ ചെയ്ത പ്രവൃത്തി എനിക്കുണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രേരണ കിട്ടുമത്രേ. അതുകൊണ്ട് ദാക്ഷായണി എന്ന് പേരിട്ടാ കുഴപ്പമില്ല എന്നാണ്. അപ്പോ കുരുനന്ദന വിളിക്കാണ്, സഖേ, അർഹതയില്ല, അതാണേ. അപ്പോ സ്നേഹിത, ഗുരുശ്രേഷ്ഠ, ഉം, ഗുരുനന്ദനാപന ഗുരുശ്രേഷ്ഠ എന്നുള്ള അർത്ഥേ, അത് വേറെയാ.
അപ്പൊ ഇങ്ങനെ ഹൃദയസ്പൃശാനി, മനസ്സിനെ ഹൃദയത്തിനെ അങ്ങോട്ട് തൊടുന്ന രീതിയിലാ വിളി. കൃഷ്ണ വിളിക്കുകയാണ് അർജുനനെ. ഹൃദയസ്പൃശാനി മാധവസ്യ, ഈ ലക്ഷ്മീനാഥനായിട്ടുള്ള ഭഗവാന്റെ സംജൽപിതാനി, ഇങ്ങനെയുള്ള ജൽപ്പനങ്ങളാകുന്ന പല പല വാക്കുകളും, പല കാര്യങ്ങളെ പറയുമ്പോഴും ജൽപ്പനങ്ങള്, അത് സഞ്ചൽപിതാനി നന്നായിട്ടാണ്, പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളെ നമ്മിലേക്ക്, ആ അർത്ഥത്തിന്റെ അതിന്റെ ഒരു ഗുണഫലമുണ്ട്, ആ സാത്വിക ഫലത്തെ നമ്മിലേക്ക് എത്തിക്കുക എന്ന ആ വലിയ കാര്യത്തെ ചെയ്യണം. അതുകൊണ്ടാണ് സഞ്ചൽപിതാനി. അങ്ങനെ ചെയ്യുന്നതായിട്ടുള്ള നർമാണി ഉദര ഉദാര മനസ്കനാണ് ഭഗവാനെ. സ്മർത്തുഹു, ഞാൻ അതിനെ തന്നെ ഓർക്കണു, സ്മരിച്ചുകൊണ്ട് മമ എൻ്റെ ഹൃദയ ലുഠന്തി പൊട്ടുന്നു. കൃഷ്ണനെ ഞാൻ വേണ്ട രീതിയിൽ മനസ്സിലാക്കിയില്ലല്ലോ, എന്നെ ഇങ്ങനെ സഹായിച്ചിട്ടും. അതാണ്. അപ്പോൾ അർജുനൻ ശരിക്കും ഈ പതിനേഴും പതിനെട്ടും ശ്ലോകങ്ങൾ അങ്ങനെയാണ്. കൃഷ്ണസ്മരണ വേണ്ട രീതിയിൽ ഞാൻ ചെയ്തിട്ടും എനിക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല, കൃഷ്ണനെ ഞാൻ വേണ്ട രീതിയിൽ സ്മരിച്ചിട്ടില്ല, അതാണ് അതിൻ്റെ കാരണം. കൃഷ്ണന്റെ പ്രീതി എനിക്ക് നേടാൻ സാധിച്ചിട്ടില്ല, നേടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ യുദ്ധത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണത്. സഖാവായിട്ട് കൃഷ്ണൻ അംഗീകരിച്ചതും ഇത് വെറുതെ അല്ല. നർമാണി നർമ്മത്തിൽ കലർന്നതായിട്ടുള്ള, ഉദാര ഉദാര മനസ്കനായിട്ടുള്ള, രുചിരസ്മിത എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള ആ ചിരിയോട് കൂടിയിട്ട് അതിശോഭിതാനി, അതി നമ്മൾ കൂട്ടിയതാ, അതിശോഭിതാനി, എത്രത്തോളം ശോഭിക്കണു ഭഗവാൻ, അത് മുഴുവൻ അനുഭവിക്കുക. എന്നിട്ട് വിളിക്കുകയാണ്, എന്ത്? ഹേ പാർത്ഥ, പാർത്ഥനെ വിളിക്കുന്നു, അർജുനനെ വിളിക്കുന്നു, ഹേ അർജുന, ഇതിനൊക്കെ പ്രത്യേക പ്രത്യേക അർത്ഥങ്ങളുണ്ട്. സഖേ, കുരുനന്ദന. അപ്പോ നാല് പേരുകൾ പറഞ്ഞത് നാല് അർത്ഥത്തിൽപ്പെട്ടതാണ്. ഭൗതിക ദേഹത്തിൽ ഞാൻ ഞാൻ എന്നുള്ള ബോധത്തോടു കൂടി നിൽക്കുന്നവൻ പാർത്ഥൻ. ഞാൻ എനിക്ക് കഴിവുകളുണ്ട് എന്ന രീതിയിൽ നിൽക്കുന്നയാള് അർജുനൻ. ഭഗവാന്റെ തുല്യതയുണ്ട് എന്ന് ദുരഭിമാനം വേണ്ട, അതിനെ കാണിക്കുന്ന സഖേ, ഈ കൗരവരിൽപ്പെട്ട തന്നെയാണ് നീയ് എന്ന കുരുനന്ദന ഇതി, കുരുവംശത്തിൽപ്പെട്ട തന്നെയാണ്. നാണിക്കണം, കാരണം കൗരവന്മാര് ദുശ ദുര്യോധനാദികൾ ചെയ്യുന്ന പ്രവൃത്തി ആലോചിക്കുമ്പോൾ അതിൽ പെട്ടതാ ഞാൻ എന്ന് പറയുമ്പോൾ മറ്റൊരു ദാക്ഷായിണി വേണ്ട, നാണിക്കണം. ഇങ്ങനെ നാല് നാല് പേരുകൾ ഇങ്ങനെ വ്യാസൻ തെരഞ്ഞെടുക്കുകയാണ്. അതാ വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് പ്രയോഗിക്കുമ്പോൾ നമ്മുടെ ഉള്ളിക്കാണ്ട് കയറുകയാണ്. എന്താ അതിൻ്റെയൊക്കെ ഒരു ഇത് നമ്മൾ ആലോചിക്കുമ്പോൾ ഈ വെറും പത്താം ക്ലാസ്സിലുള്ള എനിക്ക് ഭഗവാൻ എന്തുകൊണ്ട് ഇതിങ്ങനെ പറയാൻ സാധിക്കണു? ഇതിലെഴുതിയിട്ടില്ലല്ലോ. അപ്പോൾ ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ നമുക്ക് വേണ്ടത് തരും. നമുക്ക് ഈ ഭാവഗ്രാഹി ജനാർദ്ദന അങ്ങനെ ഒരു ഭാവമുണ്ട്. ഇന്നലെ ഒരാൾ പറഞ്ഞു, ഏ ഹരി പുസ്തകം എഴുതണ്ട, എൻ്റെ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ചിട്ടില്ല. എൻ്റെ പുസ്തകങ്ങൾ വായിച്ച എത്രയോ ആളുകൾ ഇപ്പം ഇവിടെ ഈ വായന കഴിഞ്ഞ സമയത്ത് അതിലെ ഒരാൾ എന്നോട് പറഞ്ഞത്, എൻ്റെ അമ്മ പന്ത്രണ്ട് വട്ടോ പതിമൂന്ന് വട്ടോ വായിക്കൽ കഴിഞ്ഞു കേട്ടോ ഹരിയേട്ടാ, എന്നേക്കാ പ്രായമുണ്ട്, വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വായിച്ച വായന കഴിഞ്ഞാൽ ആദ്യം വായിക്കും, വേറെ ഒന്നുമില്ല. ഇതിലും കൂടുതൽ എനിക്ക് അദ്ദേഹം ഇനി എന്താ തരേണ്ടത്, എനിക്ക് ഭഗവാൻ ഇനി എന്താ തരേണ്ടത്? രണ്ടഭിപ്രായവും ഞാൻ കേൾക്കുക. പക്ഷേ അത് പറഞ്ഞപ്പോൾ തന്നെ അവിടെ പറയപ്പെട്ടു, അല്ല ഇനി എഴുതിക്കോളൂ, അല്ല എഴുതുന്നറിയാം എന്ന് മറ്റൊരാൾ. അപ്പോൾ എന്താ അത് പറഞ്ഞതിൻ്റെ സാരം, ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് സാമ്പത്തികമായിട്ട് ശരിക്കും നഷ്ടമാണ്. എത്രയോ ആളുകൾക്ക് ഞാൻ സംഭാ ഈ സംഭാവനയായിട്ട് കൊടുക്കണം പുസ്തകം, എത്രയോ ആളുകൾ എനിക്ക് പൈസ തരണം, അത് വേറെ വിഷയം, അത് ടാലിയാവൊന്നുമില്ല. അത് ശരിക്ക് കൂടുതൽ തരണമെന്ന് എനിക്ക് പോലും തോന്നാറുണ്ട് ചിലപ്പോൾ. കാരണം എത്രയോ പൈസ ഉള്ളവരാ, അവരൊരു ലേശം എനിക്ക് പൈസ തന്നു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് അതുകൊണ്ട് നഷ്ടം വരുന്നില്ല. അവരിപ്പോൾ രണ്ട് കസവ് സാരി അല്ലെങ്കിൽ രണ്ട് അധികം ദൂരത്ത് ഒരു ടൂർ പോകുന്നതിൻ്റെ ഒരു ചെലവാക്കുന്നതിൻ്റെ ഒരു അര ശതമാനമോ അല്ലെങ്കിൽ ഒരു ശതമാനമോ മാറ്റി വെച്ചിട്ട് ആ പൈസ എനിക്ക് തന്നു വെച്ചാലും അവർക്ക് നഷ്ടമില്ല, എനിക്ക് ലാഭവും ചെയ്തു. അതിൽ പിശുക്കുക, അതെൻ്റെ യോഗ. കാരണം എന്നിലുള്ളത് ഭഗവാൻ ഇങ്ങനെ ചെലവാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്നെ കൊണ്ട് ചെലവാക്കിപ്പിക്കുക, എനിക്കതിന് നഷ്ടബോധമില്ല. എനിക്ക് അർഹതയുള്ളത് ഭഗവാൻ തന്നുകൊണ്ടിരുന്നോളും, പൈസയായിട്ടല്ല തരണമെന്ന് മാത്രമേ ഉള്ളൂ, അത് ഭഗവാൻ തന്നോളും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അർജുനന്റെ ഭാവം ഇത് വരണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ നമ്മിലേക്ക് ഇങ്ങനെ അനുഭാവത്തോടു കൂടിയിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കണം ഭഗവാൻ. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു വട്ടം നമുക്ക് പറയാനോ ചിന്തിക്കാനോ സാധിക്കുന്നത്, ഇതിലേക്ക് ഇങ്ങനെ അന്വയിക്കാൻ സാധിക്കുന്നത്. അപ്പോ സങ്കൽപ്പിതാനി, അതാണ് ഇപ്പൊ പറഞ്ഞൊക്കെ സങ്കല്പനങ്ങളാണ്, ജൽപ്പനങ്ങളാണ്, വാക്ക് വിടുവാ വിടുവാക്കാണ്. എന്താ ഈ ഹരി ഇന്നലെ വായനയൊക്കെ കഴിഞ്ഞില്ലേ? ഒരു വായനക്കാരൻ ചോദിച്ചതാ. ആ കളിയാക്കിയിട്ട് ആ ഹാസം എന്താ എനിക്കതിനുള്ള കഴിവില്ലാന്ന്, ഞാൻ വായിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഏ ഞാൻ വായിച്ചത് ശരിയാന്നല്ല എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തോ അത് നന്നായിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. അതിൻ്റെ ഫലം അവർക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ എനിക്ക് എനിക്ക് സംശയമില്ല. അത്ര ആത്മാർത്ഥത്തോട് കൂടിയിട്ടാണ് ഏകദേശം ഒരു മൂന്ന് ലക്ഷം റുപ്യ ഞാൻ ചെലവാക്കിയിട്ടുണ്ട് ഈ വായന നടത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചെലവാക്കാൻ എനിക്ക് തോന്നിയത് എന്തുകൊണ്ട്?
എൻ്റെ ഇല്ലം നേരാക്കാനല്ല, എൻ്റെ ഇല്ലം നേരാക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല. ഒന്ന് പെയിന്റൊക്കെ അടിക്കാൻ വിചാരിച്ചു, അത് പെയിന്റ് അടിക്കാൻ വന്നയാൾ അതിലേറെ അതിലേറെ മറ്റേ മോശക്കാരനാണ്. അപ്പം അതുകൊണ്ട് ഒരു മോശം, വളരെ മോശം, എന്താ ചെയ്യുക, നിവർത്തിയില്ല. അതയാളുടെ കർമ്മയോഗം, അതയാൾ അനുഭവിച്ചോട്ടെ. അപ്പോൾ അതല്ല സംഭവിച്ചത്, മറ്റു പല സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. അത് അതിൻ്റെ ഗുണഫലം അത് ആ ക്ലയൻറ്റിന് കിട്ടാതിരിക്കാൻ ഒരു സാധ്യതയില്ല. കാരണം ഭഗവാൻ അങ്ങനെയാണ് ഇവിടെ എല്ലാ അർത്ഥത്തിലും പല കാര്യങ്ങളും കാണിച്ചു തന്നത് അങ്ങനെയാണ്. അത് ഭഗവാൻ അതിനെ അതിൻ്റെ ഗുണങ്ങൾ പെട്ടെന്നാണ് കിട്ടിക്കൊള്ളുന്നില്ല, കിട്ടും ഉറപ്പാണ്. അതിനൊരു കണ്ടിന്യൂറ്റി ചെയ്യണം, അങ്ങനെ ആയാൽ അത് കിട്ടും. അർജുനൻ അതാണ് സ്ഥിരമായിട്ട് ഭഗവാനെ സദാസേവ്യ സദാസേവ്യ കൊണ്ട് നടന്നേർന്നു. അങ്ങനത്തെവർക്ക് ഇത് കിട്ടുള്ളൂ. അങ്ങനെ സഞ്ചൽപ്പിതാനി നരദേവ, ഏട്ടനെ വിളിക്കുക, നരന്മാർക്ക് ഈശ്വരനായിട്ടാ അങ്ങ് പിരിക്കണത്, ചക്രവർത്തിയാ. യുധിഷ്ഠിരനെ യുധിഷ്ഠിരനെ അർജുനെ വിളിക്കുകയാണ്, നരദേവ ഹൃദയസ്പൃശാനി, എൻ്റെ ഹൃദയത്തിൽ അങ്ങോട്ട് തൊട്ടുട്ടോ. ഈ വക കാര്യങ്ങൾ പറയുമ്പോൾ, എന്നെ ഇങ്ങനെ വിളിക്കുമ്പോൾ, പേരെടുത്ത് വിളിക്കുമ്പോൾ എൻ്റെ ഹൃദയസ്പൃശാനി, ഹൃദയത്തിൽ അങ്ങോട്ട് തൊട്ടു. സ്മർത്തുഹു, ഞാൻ സദാസമയത്തും സ്മരണ ചെയ്യുന്നു. മമ ഹൃദയം ലുഢന്തി, എൻ്റെ ഹൃദയം എന്താ പൊട്ടുണു. ഇപ്പൊ ഞാൻ ഈ വക കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എൻ്റെ ഹൃദയം പിളരുകയാണ്. അത് ഞാൻ തന്നെ എന്നെ മുറിപ്പെടുത്തുകയാണെന്ന് തോന്നുന്നു. കാരണം ഇത്രയും കൂടുതൽ ഞാൻ ഈശ്വരനെ ആരാധിച്ചിട്ടും സേവിച്ചിട്ടും ആ സേവനങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ചില ഫലങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാതെ കണ്ട കുമതിയായില്ലോ ഞാൻ. ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ ആ കൃഷ്ണൻ എന്നെ എത്ര അനുഭാവത്തോടു കൂടിയിട്ടാണ് ഉദാരമനസ്ക കാരുണ്യം ഈ മായ മറികടക്കാൻ വേണ്ടതൊക്കെ ചെയ്തു തന്നിട്ടും എനിക്കത് ഈ ലൗകികമായിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ട്, ധാർമ്മികത നിലനിർത്താൻ വേണ്ടിയിട്ട് എന്നെ ഉപയോഗിച്ചു ഭഗവാൻ. അപ്പോൾ എനിക്കതൊക്കെ വളരെ സന്തോഷമാണ്. കാരണം എന്താ, ഭഗവാന്റെ പ്രീതി അതെനിക്ക് കിട്ടിയല്ലോ. എന്നിട്ടും ഞാൻ ആശ്രയിച്ചില്ല എൻ്റെ കൃഷ്ണനെ. എങ്ങനെയാ കണ്ടത്? ഡ്രൈവറാക്കി, ബന്ധുവാക്കി, സഖാവാക്കി. ചെയ്യാൻ പാടില്ല. എൻ്റെ ഹൃദയം ഇപ്പം ഇതാ പൊട്ടണു ഇത് ആലോചിക്കുമ്പോൾ. ഭഗവാനെ സ്മരിച്ച് മമ മാധവസ്യ, മാധവന്റെ ലക്ഷ്മീനാഥനാണ്. ഇതൊക്കെ വസ്തുക്കളാണേ. ഇത് മുഴുവൻ തന്നതാരാ? ഈശ്വരനാണ്. അപ്പൊ ഈ ഭാവം നമ്മിൽ എപ്പോഴും ഉണ്ടാവണം. നർമാണ്യ ഉദാര നർമാണി ഉദാര രുചിര സ്മിത ശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദന ഇതി സഞ്ചൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുഹു ലുഠന്തി ഹൃദയം മമ ഹൃദയം മമ മാധവസ്യ മാധവസ്യ ഈ വാക്കുകൾ, വിളികൾ, മാധവസ്യ സഞ്ചൽ സഞ്ചൽപിതാനി ഏവം ഇപ്രകാരത്തിലുള്ളത്.
അത് മമ ഹൃദയം ലുഢന്തി. അതാണ് സദാസമയത്തും ഞാൻ ഭഗവാനെ സ്മരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇത് സ്മരിക്കുമ്പോൾ എന്റെ ഹൃദയം എന്താ പൊട്ടിപ്പോണു. നർമാണ്യുദാരരുചിരസ്മിതശോഭിതാനി ഹേ പാർത്ഥ ഹേ അർജുന സഖേ കുരുനന്ദനേതി സഞ്ചൽപിതാനി നരദേവ ഹൃദയ സ്പൃശാനി സ്മർത്തുർലുഢന്തി ഹൃദയം മമ മാധവസ്യാം. പതിനേഴും പതിനെട്ടും രണ്ട് രണ്ട് ശ്ലോകങ്ങൾ പന്ത്രണ്ടും പതിമൂന്നുമായിട്ട് ഭാഗങ്ങൾ പറഞ്ഞിരിക്കണു. അത് മുഴുവൻ കേൾക്കുക, വീണ്ടും വീണ്ടും കേൾക്കുക. നമ്മുടെ ഭാവത്തിൽ നമുക്ക് ഈശ്വരനോടുള്ളൊരു ഭാവമുണ്ടേ, ആ ഭാവം അത് എപ്പോഴും ഭക്തിഭാവത്തിലുണ്ടാവാൻ, കീഴ്പ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള ഭാവത്തിൽ ഭക്തന്മാരെ ആശ്രയിക്കുക. അതിന് ഒരു മനസ്സുണ്ടാക്കുക. നമ്മുടെ മനസ്സെപ്പോഴും താഴ്ന്നിരിക്കണം. എപ്പോഴും എത്രത്തോളം ജ്ഞാനം കൂടുന്നു അത്രത്തോളം വിനയം കൂടും. അത് വിനയത്തോട് കൂടിയിട്ടാവുമ്പോൾ ഭഗവാനും നമ്മളെ ആ രീതിയിൽ സഹായിക്കും. അത് നമ്മുടെ ദുഃഖങ്ങളെ തീർക്കാൻ നമുക്ക് പ്രാരബ്ധങ്ങൾ പലതുണ്ടേ, അത് പല രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അത് അഥവാ വരികയാണെന്ന് വെച്ചാൽ തന്നെ സഹിക്കാനുള്ള കഴിവുണ്ടാക്കാൻ അതിന് നമ്മളെ സഹായിക്കട്ടെ. ഈ ഭാവത്തിൽ ഭഗവാൻ നമ്മളെ എത്തിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ രണ്ട് ശ്ലോകങ്ങൾ രണ്ട് ഭാഗങ്ങളും കേൾക്കുക, ഷെയർ ചെയ്യുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ.